ഹലോ ഗൈസ്, വെറൈറ്റി ആയിട്ട് എങ്ങനെ പത്ത് മണി ചെടി വെക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു നെറ്റ് എടുത്തിട്ട് റൗണ്ടിലൊന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. അതൊരു ചെടിച്ചട്ടിയിൽ വെച്ചിട്ട് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. നെറ്റിന്റെ ഉള്ളിൽ മണ്ണിട്ട് ഫില്ലാക്കാം. ഗാർഡനിൽ ഭംഗിയുള്ളൊരു സ്ഥലത്ത് ഞങ്ങളിതിനെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പത്ത് മണിച്ചെടികൾ ഓരോന്നായി വെച്ച് കൊടുക്കണം. ഇങ്ങനെ കുത്തി കുത്തി വെച്ച് കൊടുത്താൽ മതി ആ നെറ്റിന്റെ ഓരോ ഹോളിൽ കൂടെയും. നമുക്ക് എത്ര പത്ത് മണി വെക്കണോ അത്രയും വെക്കാം കേട്ടോ ഇതിൽ. പിന്നെ പത്ത് മണി ചെടി വെക്കുമ്പോൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള പത്ത് മണി ചെടികൾ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും ഇത് കുറച്ചുകൂടി കഴിയുമ്പോൾ കാണാൻ, പൂക്കളൊക്കെ വിരിഞ്ഞ് കഴിയുമ്പോൾ. ഇനി ഇതിൽ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ബോട്ടിലിന്റെ ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്തെടുത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ ഗൈസ്.